ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് എന്റെ ലൈഫ് ട്രാൻസ്ഫോർമേഷന് ഹെൽപ്പ് ചെയ്ത ഏഴ് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. ഇത് നിങ്ങൾക്ക് തികച്ചും യൂസ്ഫുൾ ആകും. നിങ്ങളെല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. നമ്മുടെ ലൈഫിലൊരു മാറ്റം വരണം എന്ന് നമ്മൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനാദ്യം വേണ്ടത് ഒരു ഉറച്ച തീരുമാനമാണ്. എനിക്ക് എന്റെ ജീവിതം മാറണം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഉറച്ച തീരുമാനമാണ്. എനിക്കിങ്ങനെ ജീവിച്ചാൽ പോരാ, എന്റെ ലൈഫിൽ ഒരു അപ്ഗ്രഡേഷൻ വേണം എന്ന് നമ്മൾ ഉറച്ച് തീരുമാനമെടുക്കണം. രണ്ടാമത് എന്റെ ലൈഫിൽ ഞാൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയത് ജേർണലിംഗ് ആണ്. എന്നും രാവിലെ ഞാൻ ജേർണലിങ്ങിന് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കും. ഈ ജേർണലിങ്ങിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് എന്റെ ലൈഫിൽ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഞാൻ ഫീൽ ചെയ്യുന്ന പത്ത് കാര്യങ്ങൾ ഞാൻ എന്നും എഴുതും. അത് രാവിലെ എഴുതുമ്പോൾ ഞാൻ ഇന്നലെ നടന്ന കാര്യങ്ങൾ എഴുതും, ഇപ്പം എനിക്കുള്ളതിന് എഴുതും, ഞാൻ വരാൻ എനിക്ക് ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതും. ഒന്നാമത് ഞാൻ എന്റെ ജേർണലിങ്ങിൽ ഉൾപ്പെടുത്തുന്നത് സ്ക്രിപ്റ്റിംഗ് ആണ്. അന്നത്തെ ദിവസം എങ്ങനെയാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അത് നടന്നതായിട്ട് ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യും. എന്റെ ലൈഫിൽ ഒരുപാട് മാജിക്കുകൾ അതുവഴി സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ വെറുതെ അങ്ങ് എഴുതും, ആ ഇന്ന കാര്യം നടന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സ് എനിക്കൊരു ഗിഫ്റ്റ് തന്നു എന്നൊക്കെ എനിക്ക് വെറുതെ ഒന്ന് തോന്നുമ്പോൾ ഞാനങ്ങ് എഴുതി വയ്ക്കും. ചിലപ്പോൾ അന്നായിരിക്കില്ല നടക്കുന്നത്, പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ ആ കാര്യം എന്റെ ലൈഫിൽ നടന്നിട്ടുണ്ടാകും. നാലാമത് ഞാൻ ചെയ്തു തുടങ്ങിയത് എന്റെ ചിന്തയെ ഞാൻ മാറ്റാൻ തുടങ്ങി. നെഗറ്റീവ് തോട്ട്സ് ഒരിക്കലും ഞാൻ എന്റെ ലൈഫിലേക്ക് കൊണ്ടുവരാറില്ല. പണ്ടൊക്കെ നമ്മൾ വെറുതെ ഇരുന്ന് ഓരോന്നിങ്ങനെ ചിന്തിക്കും. അന്നൊന്നും അറിയില്ലായിരുന്നു ഈ ചിന്തകൾക്ക് നമ്മുടെ ലൈഫിന് എത്ര മാത്രം പ്രാധാന്യമുണ്ടെന്ന്. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ എന്റെ സ്റ്റുഡൻസിനും അതാണ് പറഞ്ഞു കൊടുക്കാറ്, നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത് നമ്മുടെ തോട്ട്സാണ്. Thoughts become things. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അത് നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റഡ് ആകും. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അത് നമ്മളായി മാറും. സോ ഞാൻ എപ്പോഴും എന്റെ തോട്ട്സിനെ പറ്റി ഭയങ്കര അവെയറാണ്. സോ നാലാമത് ഞാൻ ചെയ്ത കാര്യങ്ങൾ, എന്റെ തോട്ട്സ് ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ട് വയ്ക്കും. അഞ്ചാമത് ഞാൻ എന്റെ ലൈഫിൽ കൊണ്ടുവന്നൊരു മാറ്റമാണ് വായനാശീലം. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ വായിക്കും. ഈ നേരത്തെയൊക്കെ ഫോണിൽ വെറുതെ സമയം കളയുമായിരുന്നു. ഇൻസ്റ്റാ നോക്കി, എഫ് ബി നോക്കി, മറ്റുള്ളവരുടെ ജീവിതം നോക്കി, അതിനെ കമൻറ്റ് പറഞ്ഞ് അതിനെപ്പറ്റി ചിന്തിച്ച് അതിനെപ്പറ്റി സംസാരിച്ചൊക്കെ എന്റെ ജീവിതത്തിൽ ഒരുപാട് സമയം വെറുതെ കളഞ്ഞിട്ടുണ്ട്. ഇന്നെനിക്കറിയാം എന്റെ ലൈഫിലെ ഓരോ നിമിഷവും വാല്യൂബിൾ ആണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ലൈഫിലെ ഓരോ നിമിഷവും പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. അതിലൊരു കാര്യമാണ് വായന. വായന നമ്മുടെ ലൈഫിൽ ഭയങ്കര അമേസിങ് ആയിട്ടുള്ള നമ്മുടെ തോട്ട്സിനെയൊക്കെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. സോ വായനാശീലം ഞാൻ എന്റെ ലൈഫിൽ കൊണ്ടുവന്നൊരു കാര്യമാണ്.
പിന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയ വേറൊരു കാര്യമാണ് മെഡിറ്റേഷൻ. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഞാൻ മെഡിറ്റേഷൻ ചെയ്യും. രാവിലെ ഉണരുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും ഞാൻ ചെയ്യുന്ന കാര്യമാണ് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ഭയങ്കര പവർഫുള്ളാണ്. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അപ്പോഴും നമുക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷേ അത് നമ്മുടെ ലൈഫിൽ മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷന് നമ്മളെ മെഡിറ്റേഷൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഇൻറ്റ്യൂഷനൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങും. ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മനസ്സിലേക്ക് അത് വരാൻ പോകുന്നു എന്നുള്ളൊരു ഇൻറ്റ്യൂഷനൊക്കെ ഉണ്ടാവും. ചില ഡിസിഷൻസ് എടുക്കാൻ നേരത്ത് അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം, ഒരു ഉപദേശം കൊടുക്കാനാണെങ്കിൽ പോലും നമ്മുടെ ഇൻറ്റ്യൂഷൻ ഭയങ്കരമായിട്ട് മെഡിറ്റേഷനിലൂടെ വർക്കാവും. പിന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയൊരു കാര്യമാണ് യോഗ. ഈ യോഗയും മെഡിറ്റേഷനും രാവിലത്തെ ഒരു ദിവസം നമ്മൾ ഇത്തരം കാര്യങ്ങളിലൂടെ സ്റ്റാർട്ട് ചെയ്താലുണ്ടല്ലോ, അന്നത്തെ ദിവസം ഭയങ്കര അമേസിങ് ആണ്. അത് നിങ്ങളെല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മെഡിറ്റേഷൻ, യോഗ, ജേർണലിങ്, ജേർണലിങ്ങിൽ ഈ ഗ്രാറ്റിറ്റ്യൂഡ്, പിന്നെ നമ്മുടെ സ്ക്രിപ്റ്റിങ്, ഇതൊക്കെ ഭയങ്കര പവർഫുള്ളാണ്. ഇത്രയും കാര്യങ്ങളാണ് എന്റെ ലൈഫ് ട്രാൻസ്ഫോർമേഷന് എന്നെ ഹെൽപ്പ് ചെയ്ത് സക്സസ്ഫുള്ളായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്നത്. ഇതെല്ലാവരും പ്രാക്ടീസ് ചെയ്യണം. ഞാൻ Angela Gomez, law of attraction coach and life coach. എന്റെ ലൈഫിൽ നടത്തിയ ഈ ട്രാൻസ്ഫോർമേഷന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലും നിങ്ങൾക്ക് നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വരൂ എന്റെ twenty one days basic law of attraction കോഴ്സിലേക്ക്. നമുക്കൊരു അമേസിങ് വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നമ്മളായിട്ട് കണക്റ്റഡ് ആവാനിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വാട്സാപ്പിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തരാം. നിങ്ങൾക്ക് എന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.